റംസാനാകുമ്പോഴത്തേക്കിന് എല്ലാം ഓക്കെ ആയിട്ട് സുഖമായിട്ട് നിൽക്കാമെന്നല്ലേ വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പറയുന്നല്ലോ എനിക്ക് സ്കാനിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കാനിങ് എടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്.
റെഡ് ഇന്ന് യെല്ലോ മാറ്റി മാറ്റി വെക്കുന്നല്ലോ. മഞ്ഞ കളർ, റെഡ് കളറല്ലേ? ഇന്നലെ റെഡ് കളറല്ലേ? ഇത് മഞ്ഞ കളറല്ലേ? ആ.
ഹോസ്പിറ്റലിൽ ബോറടിക്കാൻ.
ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ടല്ലേ സിറ്റിസൺ. ഇപ്പൊ എട്ട് മണിയാവാനായി.
എട്ട് മണിയിലാണ് ഓപ്പണല്ലോ.
രാവിലെ ഒരു പ്രാവശ്യം വന്നിട്ട് തിരിച്ചു പോയിട്ട് പിന്നെ പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് വന്നതാണ്. എൻ്റെ ടൈം തെറ്റിപ്പോയി, അല്ല ഉറങ്ങിയിട്ട് ബാക്കിയായി പോയതാണ്. അങ്ങനെ ലേറ്റായി, സ്കാനിങ് നടന്നില്ല. പിന്നെ വൈകുന്നേരം വന്നിട്ട് ആ സ്കാനിങ് എടുത്തപ്പോൾ മക്കൾക്ക് നല്ല നിർബന്ധം ഉണ്ടായിന് തിരിച്ച് പോകുമ്പോൾ സിറ്റി സെൻറ്ററിൽ പോകണമെന്ന് പറഞ്ഞിട്ട്.
നിന്നോടല്ലേ ഡോണറ്റ്സ് വേണ്ടാന്ന് നിഹാൽ.
അവർക്ക് എന്ത് പറഞ്ഞിട്ട് ആടെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാത്രിയല്ലോ, ഞാൻ പിന്നെ പോകണ്ടെന്ന് പറഞ്ഞ് പിറ്റേന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒതുക്കി നിർത്തിന്. മക്കളെ പറഞ്ഞിട്ടില്ലേ ഉണ്ടാക്കാൻ വലിയ പാടാണ്. ഒന്നാമത് ഇവിടെ എത്തുമ്പോൾ ഇവിടെ പിന്നെ എവിടെ പോകാനില്ലല്ലോ അങ്ങനെ. അപ്പോൾ മക്കൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരിക്കൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇന്നലെ പിറ്റേന്ന് പോകാന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാവിലെ തന്നെ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്കെല്ലാം ഡയറ്റല്ലോ അല്ലേ, ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കാന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കാന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കുന്ന പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പണിയാണ്. അപ്പോൾ അഷു ഹെൽപ്പാക്കുന്നുണ്ട്. അഷു പാത്രമെല്ലാം കഴുകി തരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ചപ്പാത്തിയെല്ലാം പരത്തിയിട്ട് റെഡിയാക്കാന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്ന വലിയ പണിയാണ് എനിക്ക്. ചപ്പാത്തി പരത്തിയാൽ അത് റൗണ്ട് ഷേപ്പ് അങ്ങനെയൊന്നും ആവില്ല. ചിലപ്പോൾ ഒന്ന് ശരിയായെങ്കിലായി. ഇത്രയും വർഷമായിട്ട് ഒരു ചപ്പാത്തി നേരെ പരത്താൻ ഞാൻ പഠിച്ചിട്ടില്ല. ചില ആളല്ലേ ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഭയങ്കര രസമല്ലേ കാണാൻ. പക്ഷേ ചപ്പാത്തി എന്തായെങ്കിലും പിന്നെ ആകൃതിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അഷു എല്ലാത്തിനും ഹെൽപ്പാക്കുന്നുണ്ട് എൻ്റെ ഒന്നിച്ച് വന്നിട്ട്. ചില സമയത്ത് കിട്ടുന്നുണ്ടായിട്ടാ. അപ്പോൾ പിന്നെ എക്സാം അല്ലേ ഇപ്പോൾ, അങ്ങനെ ഇടയിലൊന്ന് കിട്ടുമ്പോൾ വന്നിട്ട് എന്തെങ്കിലും ഹെൽപ്പാക്കി തരും. അന്ന് ബാക്കിയുള്ള കിച്ചണിൽ ബാക്കിയുള്ള റൂമിലെല്ലാം ക്ലീനിങ്ങും അതെല്ലാം ഓൾ ചെയ്യും. അങ്ങനെ ഞമ്മക്കെല്ലാം വെജാണ് കറിയെല്ലാം, വെള്ളരിക്കാവും പിന്നെ ബീൻസ് വറവും അങ്ങനെയെല്ലാം ആണ് കറി.
ചപ്പാത്തി കത്തി, ചപ്പാത്തി മറിച്ചിട്ട് കത്തി നിന്നിട്ട് അശുവിൻ്റെ ചപ്പാത്തി എന്നിട്ട് പക്ഷെ അങ്ങനത്തെ കണി ഡ്യൂപ്ലിക്കേറ്റ് പണിയെല്ലാം എടുക്കും.
പിന്നെ ഞമ്മ എന്തായാലും സിറ്റി സെൻറ്ററിൽ പോന്, ഇല്ലാതെ എന്നെ കൊണ്ട് പറ്റില്ല നിൽക്കാൻ പുരയിൽ ചെവി വെച്ചിട്ട്.
യൂട്യൂബ് തുടങ്ങിയാ?
തുടങ്ങണേ.
എന്തിന്റെ ചാനല്?
Aisha's um world.
Aisha's കിച്ചണെല്ലാം ഉണ്ട് കുറേ. എന്തിന്റെ എന്ത് നീ എന്ത് ഉണ്ടാക്കുന്നതിൽ മീൻസ് ഫുഡാ അല്ലെങ്കിൽ മേക്കപ്പാ?
Dessert, dessert, makeup, makeup.
ഇതെന്ത്
Um, ഞാൻ മേക്കപ്പ് നന്നാക്കുന്നത്.
നിനക്കെന്നെ എപ്പോഴും മേക്കപ്പ് ആയിക്കൊണ്ടിരിക്കുന്നേ നെയിലൊക്കെ ആവലാത്.
നോമ്പിൻ്റെ തലേദിവസം തന്നെ വന്നിട്ട് ആ മോനെ നല്ല ഡ്രസ്സെല്ലാം വന്നിന്, പുതിയ പുതിയ വന്നിന് മോഡലെല്ലാം കുട്ടികളത്. പെൺകുട്ടികളെ ഡ്രസ്സെല്ലാം നോക്കാൻ നല്ല ശീലല്ലേ. ചെറിയ ചെറിയ ഡ്രസ്സാണ് നല്ല ഉണ്ടത്. അപ്പോൾ നൈല കുറച്ചുകൂടി വലുതായി പോയിനല്ലോ. അങ്ങനെ ഞാൻ ഡ്രസ്സ് എടുക്കാൻ വന്നതെന്നല്ല, മോൻക്ക് ഷൂ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ഷൂ എടുക്കാനാണ് വന്നത്. അല്ലാതെ ഓൾക്ക് വെറുതെ ഇങ്ങനെ വന്നാൽ മതി ഇതിലേക്ക്. പിന്നെ പെരുന്നാളിനല്ലേ ഡ്രസ്സെല്ലാം എടുക്കുന്നത്. അങ്ങനെ ഞാനിങ്ങനെ നോക്കുന്നത് മാത്രമാണ്. എന്തെങ്കിലും നല്ലത് കിട്ടിയെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നാട്ടിലേക്ക് പോകുമ്പോൾ ആയല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഷഡ്ഡി പോലെ.
അതെന്തേ?
നോ, നീ വലുതായിരിക്കൊണ്ടിരിക്കുകയാണ് കുട്ടി. എന്തായി എന്തായി?
ഡ്രസ് നീ
ഏ ഇതേത് ഭാഷ?
ഷഡില്ലാത്ത
തുടനയില്ല.
ഇതും കാണുന്നത് mummy. I'm getting this.
അതല്ല, നീ അഞ്ച് എട്ട് വയസ്സായി നിനക്ക്, അഞ്ചാറ് വയസ്സുള്ളത് എന്ത് നീ കുഞ്ഞാ ചെറിയ.
Target, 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 Target.
പണ്ട് പിന്നെ ഞാൻ ചെറുതുണ്ടാവുമ്പോ എൻ്റെ ചാച്ചല്ല ഖത്തറിന്ന് കൊണ്ടുവരുന്നുണ്ടായിരുന്നു ഇങ്ങനത്തെ പിന്നെ എന്തോരം ഇഷ്ടം അറിയോ എനിക്ക്. പിന്നെ പത്തൊമ്പത് dirhams.
Target is the place where you put it.
Nyla Nyla
Target.
ക്യൂട്ടല്ലേ?
എനിക്കിത് ഇത് വേണം എനിക്ക്.
ഏ
Target.
കൊണ്ട് കണ്ടപ്പോലെ കൊണ്ട് നിഹാല് കുരുത്തക്കടാക്കാൻ തന്നെ ഒരാൾ വന്നിന്. Pant
No, it's not my color. Let me check. So Target, right?
ആ ഡ്രസ്സ് വേണ്ടവാ, സ്കേർട്ട് ഇതാണ്. നൈല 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 ഇടാത്തൊരു ഡ്രസ്സ്, നൈലാത്ത ഇടാ നൈല ഇടാത്ത ഡ്രസ്സ്.
എന്താ വേണ്ടാത്ത? എന്താ വേണ്ട?
Not my collection.
ഞങ്ങളെ വരെ സൈസ് ഉണ്ടമ്മ.
അതല്ല ഓൾ നിങ്ങൾക്ക് ഇടാൻ കഴിയില്ലെന്നല്ല, ഓള് നോക്കിയേ, ഓക്കിടാൻ കഴിയില്ലേ നോക്കിയേ.
Not my collection.
ഞങ്ങൾക്ക് മിന്നാന്ന് മമ്മി നോക്കിയിട്ട് അതിനെ
ഏ ഇത് നോക്കിയേ, ഓക്കിടാൻ കഴിയില്ലേ? ഇതിടാൻ കഴിയില്ല ഓക്ക്. എത്ര? പതിനൊന്ന്.
ലെവൻ ട്വൽവ്
ഇതാ
ഇത് ടെൻ ലെവൻ ടെൻ ലെവൻ.
അതോ എയ്റ്റ് ഉണ്ടോ? നല്ല ഉണ്ടല്ലോ. ഇല്ലേ? ഇത് ഇത് ചെറുത്, ഇത് ചെറുത് മോളെ.
കുറെ ആൾക്കാർ കൊണ്ടുപോയി തീർന്നതാ.
ഇത് ഡ്രസ്സ് അറിയോ പെരുന്നാക്ക് എന്നിട്ട് വന്നിന്.
എന്താ പെരുന്നാക്ക്?
അല്ല, ഞാൻ പറഞ്ഞത് ഇത് ഇങ്ങനെ ഇട്ടെങ്കിൽ നല്ല ഡ്രസ്സ്. ഇത് നല്ല ഡ്രസ്സല്ല. അതാ കണ്ട നീ അല്ലേ ഇത് പിടിച്ച് കാണിച്ചേ. നീ അല്ലേ ഇങ്ങനെ വെച്ചിട്ട് കാണിച്ചേ.
Wow.
അങ്ങനെ കുറച്ച് പണിയെടുക്ക്, പിള്ളേരെ തൊട്ട് എന്തെങ്കിലും ഒരു ഉപകാരം വേണമല്ലോ. അങ്ങനെ കാണിക്കേ, ആ കാണിക്കേ. അങ്ങനെ എങ്ങനെയുണ്ടെന്ന് വെച്ചേ,
എങ്ങനെയുണ്ടാ?
എങ്ങനെയുണ്ട്? ഏത് സൈസ് നോക്കിയത്?
ഫോർട്ടീൻ.
ഫോർട്ടീന് ലാർജാവാ. വലിയ സൈസെല്ലാം ഉണ്ട്. ഇത് ഇങ്ങനത്തെ പിന്നൊന്നുണ്ട്. ഇതാ നല്ല നല്ല ഡ്രസ്സ് വന്നിനെ അറിയോ? ഇങ്ങനത്തെ ഒന്ന് വന്നിന്. ഇത് ഇത്രക്കണ്ട കൈ അറിഞ്ഞോ? നല്ലുണ്ട് ഇത്. അല്ല, ഇത് നല്ലുണ്ടെടാ. ഇത് കന്ന് കാണിച്ചേ. ഇന്ന് നീ ഹലവ ഡ്രസ്സല്ല കാണിക്കുന്നത്. പക്ഷേ നീ നീ ആല് കണ്ട ഡ്രസ്സ് അങ്ങനെ നേരെ കാണിക്കും. ഒന്ന് ഒന്ന് കുറച്ച് കുറച്ച് ഇല്ലേ കണ്ടാ ഇങ്ങനത്തെ ഒന്ന് വന്നിന്. പിന്നെ ഇത് നീ ആലുള്ള നോക്കിയ ഓരോരോ കോപ്പറ കിടന്ന് ഇങ്ങനെ തന്നെ വേറെ ഒന്നുണ്ടാവാ.
No, ഇതൊരു ഇതൊരു
അതിൻ്റെ ഇങ്ങനത്തെ ചെറിയ ടോപ്പ് വന്നിട്ട് ഇതെന്ത് ഞാൻ സീല എന്നാ ഇങ്ങനത്തെ ടോപ്പ് വന്നിട്ട് അതിലേക്ക് സ്കേർട്ട് ഇടാ. എന്നാ ഇങ്ങനത്തെ സ്കേർട്ട്.
നിഹാൽ ഷൂവിന് വന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഷൂ വേണ്ട, പിന്നെ വേറെ എവിടെ പോകണം, ചൈന മാളിൽ പോകണം എന്നെല്ലാം പറയുന്നുണ്ടായിന്. അപ്പോൾ ഓൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓരോ ഡ്രസ്സെല്ലാം കാണിക്കുന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെയാക്കുന്നത്. അപ്പോൾ ഓനത് മറന്നിന്. ഇപ്പോൾ ഡ്രസ്സ് കാണിക്കുന്ന തിരക്കിലായി പോയിന് ഓന്.
നൈല നിഹാല എന്താ നേരത്തെ കാണിച്ചിട്ട് അതിൻ്റെ വേറെ ഇത് മറ്റേ ഇംഗ്ലീഷ് കാറിലോട്ട് നടക്കുന്ന ഡ്രസ്സ് നല്ലുണ്ട്. ചൂട് കാലത്താ ഇത് പിടിച്ചേ. നീ അവിടെ മറ്റേ kasrod ഡ്രസ്സിൻ്റെ കൂടെയല്ലുണ്ടായിരുന്നു ഇങ്ങനെ ഇങ്ങനെ കാണിക്കും.
നല്ല കളറിലെ.
ഒറ്റയ്ക്ക് പോകരുത്. ഇതെന്താ ജാക്കറ്റിൽ കാണിക്കുന്നത്? ആ ഡെനി ആ ഡെനിണ്ട്. ആ ഓക്കെ.
From Mexico.
ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഓർമ്മയും വരുന്നത്. അപ്പോൾ മെല്ലെ മമ്മി മമ്മി എന്നിട്ട് വിളിക്കുകയും ചെയ്യുന്നു.
നല്ലുണ്ട്. ഇത് കണ്ടില്ല ഇങ്ങനത്തെ ഡ്രസ്സില്ലേ കണ്ട, ഈ ഡ്രസ്സിലേക്ക് ഈ കോട്ട് എന്നിട്ടിട്ടാകുമ്പോൾ അതെങ്ങനെ ഉണ്ടാവും? ഇവിടെ ഇങ്ങനെ
നിഹാൽ ഒരു കാര്യം ചോദിച്ചെങ്കിലില്ലേ അത് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവൻ്റെ ശ്രദ്ധ ഒന്ന് മാറ്റണമല്ലോ എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നേ കാണിക്കുന്നത്. അപ്പോൾ ഓനെ ഇപ്പോൾ വലിയ ഷോപ്പ് ഉള്ള ആളെ പോലെ ഓരോന്നേ കാണിക്കാമല്ലോ തുടങ്ങി. എൻ്റെ ശ്രദ്ധ മാറിയില്ലോ അവൻ്റെത്.
കേട്ടോ.
നിഹാലേ നല്ല ഉണ്ടാ നോക്കിയാ നിഹാലേ? പേള് നേരെ കാണിക്കാം, അങ്ങനെയല്ല ഇത് ഇത് പൊളിക്കുന്ന പോലെയല്ലേ കാണിക്കാം. എത്ര പൈസ നോക്കിയാണ്?
പിന്നെ പത്തൊമ്പത്.
ആ നല്ല ഉണ്ടല്ലോ വേണേ. മെല്ലെ ഒരു പൊളിച്ചറുണ്ടോ? മെല്ലെ മെല്ലെ. ആ ദേ ഇത് നോക്കിയാ, ഇത് നല്ല ഉണ്ടല്ലോ, കുറേ ഉണ്ടല്ലേ ഇതില്.
ഞാൻ
നയൻറ്റിയാ? നയൻറ്റി നയൻറ്റി നയൻ.
നൂറ് എഴുതിയിട്ട് കാണുന്നില്ല.
ഏ
നൂറ് ഒരു രസമില്ല. നൂറ് ദിർഹംസ്.
അതെങ്ങനെ നൂറ് ദിർഹംസ്?
പിന്നെ എഴുതിയിട്ടുണ്ട്, എഴുതി ഹൺഡ്രഡ്.
ആ വൗച്ചർ കിട്ടുന്ന.
അന്നൊരു കാലം നമ്മ.
ഇനി റംസാനെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇങ്ങനെ ഇരുന്ന് തിന്നാൻ. അപ്പോൾ ആ ലാസ്റ്റ് ഇല്ലേ ദിവസം റംസാനിന് മുമ്പ് അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ മോന് കൂട്ടാൻ വന്നിട്ടുണ്ടായിന്. നമുക്ക് എല്ലാം റെഡി ആകുമ്പോഴേക്കും മോന് കൂട്ടാൻ വന്നു. പിന്നെ നിഹാലിനെ ഓന് ചൈന മാളിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാന്ന് പറഞ്ഞു. എനിക്ക് വയ്യായിരുന്നു അത്രയും ദൂരത്തേക്ക് പോകാൻ. നമ്മളവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ചൈന മാള്. പിന്നെ അവിടെ നടക്കണമല്ലോ, നല്ലോണം നടക്കണം. ഇവിടെയെന്ന് പറഞ്ഞാൽ അത്ര വലിയ മടിയാന്നില്ല എനിക്ക്. അപ്പം ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ അഷ പറഞ്ഞു ഓന് കൂട്ടിക്കൊണ്ട് പോയിക്കോളും ചൈന മാളിലേക്ക് എന്ന് പറഞ്ഞിട്ട്. ഓനിക്ക് ഓരോ സ്ഥലത്ത് പോയെങ്കിൽ ആ സ്ഥലത്ത് പിടിക്കുകയില്ല. അങ്ങനെ നിഹാൽ അതിൻ്റെ ഇടയിൽ ഇതാ ഇന്ന മുഖം കാണിക്കാതെ ടിഷ്യൂ വെച്ചിട്ട് വെക്കുന്നുണ്ട്, തിന്നുന്നത് കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. കെ എഫ് സി വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ വൈബ്സ് കിട്ടുമല്ലോ, മക്കളെല്ലാം എൻ്റെ കയ്യിൽ തരും. ഞാൻ ബാഗിൽ ഇങ്ങനെ വെക്കലാണ്, അത് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാനോ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. ഇടയ്ക്കെല്ലാം യൂസാക്കാമല്ലോ, നല്ല മണം അതിന്. പിന്നെ ഇക്കാക്ക് ഒരു വാച്ച് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. ഞാനന്ന് ഇക്കാൻ്റെ ബർത്ത്ഡേക്കോ ആനിവേഴ്സറിക്കോ അന്ന് കൊടുത്തത് പഴയതായി പോയിന് അതിൻ്റെ ഇതെല്ലാം. അപ്പോൾ ഒന്ന് പുതിയതെടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇക്കായിട്ടൊന്നും വാങ്ങില്ല. ഇക്കാക്കായിട്ട് ഒരു ഡ്രസ്സോ അല്ലെങ്കിൽ വേറെന്തോ ഒരു വാച്ചോ ഒന്നും വാങ്ങാല. അല്ലാതെ വാച്ചെല്ലാം ഉണ്ട്, അതൊന്നും കെട്ടലുമില്ല, വലിയ നല്ല സാധനമൊന്നും യൂസാക്കലില്ല ഇക്ക. ചില ആൾക്കാരും അങ്ങനെ ആയിരിക്കും അല്ലേ, ഉപ്പമാരും മക്കൾക്കും പിന്നെ ഓരോരോ വൈഫിനും ഉമ്മാക്കും ഉപ്പാക്കെല്ലാം കൊടുക്കുന്നില്ല, സ്വന്തമായിട്ടൊന്നും ഉണ്ടാ ഇതാക്കുന്നില്ലല്ലോ. അങ്ങനത്തെ ഒരാളാണ് എൻ്റെ ഇക്കയും. അപ്പോൾ ഞാൻ അതൊന്ന് വാങ്ങിയേനെ. അത് നമ്മൾ പൊരുക്കെത്തി. ഇൻഷാ അള്ളാ ഇനി നോമ്പിൻ്റെ വിശേഷങ്ങളെല്ലാമായിട്ട് ഞാൻ വരാം.